മന്ത്രി എ കെ ശശീന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, എങ്ങനെയാണ് താങ്കൾ ഇപ്പോൾ ഷിരൂരിലേക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള രക്ഷാദൗത്യത്തിനായിരിക്കും ഇനി സാധ്യതയുള്ളത്? കാരണം അവിടെ വലിയ രീതിയിൽ കാലാവസ്ഥയൊക്കെ മോശമായിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
ഞാനും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഷിരൂരിലേക്ക് പോകുന്നത്. ഞാനിവിടെ തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു ഒരു വിമാന വിമാനമാർഗം മംഗലാപുരത്തിലെത്തി. മംഗലാപുരത്തു നിന്നും കാറിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ ഇപ്പോൾ ബാംഗ്ലൂർ ഗോവ വഴിയാണ് പോകുന്നത്. അദ്ദേഹത്തിന് ബാംഗ്ലൂർ ഫ്ലൈറ്റ് കണ്ണൂരിൽ നിന്ന് കിട്ടി, അതിന് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് പോയതും അദ്ദേഹം കോഴിക്കോടായതുകൊണ്ട് രണ്ടുപേർക്കും ലിങ്ക് ചെയ്യാൻ പറ്റിയ വെഹിക്കിളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ട് വഴിക്ക് പോകുന്നത്. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടെ എത്തും, ഞാൻ ഇന്ന് രാത്രി എത്തും. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെ ഇന്ന് അദ്ദേഹം അവിടെ സന്ദർശിക്കുന്നുണ്ടോന്ന് അവിടുത്തെ സ്ഥിതി അനുസരിച്ചാണ് തീരുമാനിക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടി നാളെ അവിടെ സന്ദർശിച്ച് ബന്ധപ്പെട്ട മന്ത്രിമാരുമായും ഉദ്യോഗസ്ഥന്മാരുമായും ആശയവിനിമയം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഇപ്പോഴത്തെ ഒരു പ്രവർത്തനങ്ങളുടെ ഒരു പൊതു അവലോകനവും അതിൽ അവരെത്തിച്ചേർന്നിട്ടുള്ള നിഗമനവുമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരു ഔദ്യോഗിക കുറെ കൂടി വിശ്വസനീയമായി മാറും എന്ന് കരുതുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിന്റെ മറ്റൊരു ഘടകം, ഇത്ര ദിവസമായും പുഴയിൽ ഒഴുകി കാണാതായി പോയ അർജുനന്റെ വീട്ടുകാർ വളരെ വിതുമ്പലോടുകൂടിയാണ്, പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. അവരെ ആശ്വസിപ്പിക്കുക കൂടിയാണ് ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം. അവർക്ക് ആശ്വസിക്കാൻ കഴിയുന്ന എന്തെങ്കിലും സന്ദേശം കൊടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതിനാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഏതായാലും വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ഔദ്യോഗികമായും അനൗദ്യോഗികമായും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാലാവസ്ഥാ പ്രശ്നം ഒരു വെല്ലുവിളിയായി തുടരുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് അവരൊരു ധാരണയിൽ ഇന്ന് ആലോചിച്ചെത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ കേരളത്തിൽ എന്തെങ്കിലും പങ്ക് നിർവഹിക്കാനുണ്ടെങ്കിൽ അത് നിർവഹിക്കുന്നതിനുള്ള സന്നദ്ധത കൂടി അറിയിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ശരി.
ശരി, വളരെയധികം നന്ദിയുണ്ട് മിനിസ്റ്റർ, എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ നമ്മോട് പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാനും